നമസ്കാരം.
സാറേ, ഇതെല്ലാം ഒരു പതാക ദിനത്തിന് നമ്മൾ ഉയർത്തിയ ഒരു ഇത് ഒരു ദിവസം പോലും ഒരു ദിവസം പോലും SDPIന്റെ ആടെ എത്രയുണ്ട്?
അപ്പൊ അപ്പുറം മറ്റേ ലീഗുകാർ SDPI വെച്ച് നോക്കി മേഖലക്കച്ചറ അതെല്ലാം ഇവിടെ മാറ്റിച്ചു.
ഒരു പതാക ദിനത്തിന് നമ്മളൊക്കെ ഒരു ദിവസം പോലും വെക്കാൻ കൊള്ളില്ല.
കഴിഞ്ഞ 6-ാം തീയതി രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ BJPയുടെ ദേശീയ സ്ഥാപക ദിനമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുടനീളം അവർ അവരുടെ കൊടിയും മറ്റുമൊക്കെ ഉയർത്തുകയുണ്ടായി. അങ്ങനെ കണ്ണൂർ കണ്ണപുരം എന്ന സ്ഥലത്ത് BJPയുടെ പതാക അവർ ഉയർത്തി. അപ്പോൾ അവിടെ അത് ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറച്ച് സ്വാധീനം കൂടിയ മേഖലയാണ്. ഒരു പാർട്ടി ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർക്ക് ഈ കൊടി ഉയർത്തുന്നതിനോട് അവർക്ക് താല്പര്യക്കുറവ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ അവരായിട്ടത് പറിച്ചെറിയാനോ അല്ലെങ്കിൽ ഊരി മാറ്റാനോ ശ്രമിച്ചില്ല. പകരം അവരുടെ അധികാരം ഉപയോഗിച്ചു പോലീസിനെ കൊണ്ട് അവരത് ചെയ്യിച്ചു. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. സ്വാഭാവികമായിട്ടും അധികാരമൊന്നുമില്ലാത്ത കാലത്ത് പോലും BJPയുടെ കൊടിയോ കൊടിമരമോ എല്ലാം നശിപ്പിച്ചാൽ അവരതിന് തീർച്ചയായിട്ടും പ്രതികരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇന്ത്യ മഹാരാജ്യം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരത് ചെയ്യില്ല എന്ന് വിചാരിച്ച പോലീസുകാരാണ് ഇവിടെ യഥാർത്ഥത്തിൽ മണ്ടന്മാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് അടുത്ത അവരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു. അവരുടെ കൊടിയും കൊടിമരവുമായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെ അവരത് സ്ഥാപിച്ചു. തീർച്ചയായിട്ടും അത് പോലീസ് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് തന്നെ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചിലരെങ്കിലും വിചാരിക്കും ഇതൊക്കെ കുറച്ച് കടന്ന കയ്യല്ലേ, കുറച്ച് കയ്യൂക്കിൻ്റെ കയ്യല്ലേ എന്ന് വിചാരിക്കുമ്പോൾ പോലീസ് പറയുന്നതിനകത്ത് ന്യായമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പോലീസ് എന്തുകൊണ്ടാണ് ആദ്യം കൊടിമരം പറിച്ചു കളഞ്ഞതെന്ന് അവർ പറയുന്ന ന്യായീകരണം അവിടെ കലാപം ഉണ്ടാകും, കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കളഞ്ഞതെന്ന്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതൊക്കെ കവലയുണ്ടോ അവിടെയൊക്കെ പല പാർട്ടികളുടെയും സംഘടനകളുടെയൊക്കെ കൊടി നിൽക്കുന്ന കാണാം. അവിടെ BJPയുടെ കൊടി വെക്കുമ്പോൾ മാത്രം എന്താണ് കലാപം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ കലാപം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ കഴിവേടാണ്, അതിന് മറ്റേതെങ്കിലും പാർട്ടിക്കാരുടെ മേൽ പഴിചാരിട്ട് കാര്യമില്ല എന്ന് മാത്രമേ പറയാവുള്ളൂ. അവർ കൃത്യമായിട്ടും അവരുടെ പണി ചെയ്യുക എന്നതാണ്. അതിന് പകരം ഒരു കൂട്ടരുടെ മാത്രം കൊടി എടുത്തു മാറ്റുന്നത് തികച്ചും അത് പക്ഷപാതപരമായിട്ടുള്ള പരിപാടിയാണ്. ഇവിടുത്തെ കേരളത്തിലെ ഭരണമുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒറ്റ തൻ്റെ അടുത്തിൽ അല്ലെങ്കിൽ അഹങ്കാരത്തിൽ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും തിരിച്ച് പ്രതികരിക്കും. അവരുടെ കയ്യിൽ രാജ്യത്തിൻ്റെ ഭരണമുണ്ട്, അത് അവർ കാണിക്കുകയും ചെയ്യും. ഇനി ഇത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ എവിടുന്നാണോ അവരുടെ കൊടി പിഴുതു മാറ്റിയത് അവിടെ തന്നെ വീണ്ടും കൊണ്ട് അവരുടെ കൊടി സ്ഥാപിക്കുന്ന കാഴ്ചയുണ്ടായി. ഇനി എന്തായാലും അത് പോലീസോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ ഒന്നും അതെടുത്ത് മാറ്റാൻ പോകുന്നില്ല. അഥവാ ഇനി ഒരു കോടതി വിധി വരികയാണെങ്കിൽ ആ കൊടി മാത്രമല്ല, അതിൻ്റെ ഒപ്പം നിൽക്കുന്ന CPMൻ്റെ കൊടിയും മറ്റു പാർട്ടികളുടെ കൊടിയും എല്ലാ കൊടിയും കൂടെ മാറ്റിയാൽ മാത്രമേ അവിടെ രമ്യമായിട്ടൊരു പരിഹാരം സാധ്യമാവൂ. അതല്ലേ, അതാണ് അല്ലെങ്കിലും അതിൻ്റെ ശരിയാ. അല്ലെങ്കിൽ ഈ വൺ വേ ട്രാഫിക് അല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, പാർട്ടികൾക്കുള്ള സ്വാതന്ത്ര്യം, പ്രവർത്തന സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു വൺ വേ ട്രാഫിക് അല്ല. അത് തീർച്ചയായിട്ടും ടു വേ ട്രാഫിക്കാണ്. ഇങ്ങോട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടുണ്ടാവൂ. അല്ലാതെ ഒരു കൂട്ടരെ കൊടി ഇവിടെ വെക്കണ്ട, ബാക്കിയെല്ലാം ആവാം എന്ന തരത്തിലുള്ള ധാർഷ്ട്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചുരുട്ടി നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് ഇട്ടേക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു കൊച്ചു സംസ്ഥാനത്തിൻ്റെ ഭരണമുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മൊത്തം ഭരണം കൈയാളുന്നവരാണ് ബിജെപിക്കാർ. അവരോട് പോയി മുട്ടാൻ പോകുമ്പോൾ കുറഞ്ഞ പക്ഷം അവർ സുഡാപ്പികളോ SDPO PFIO ഒന്നും അല്ല എന്നെങ്കിലും എന്ന ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നാൽ ഇതുപോലെ തോറ്റ് മെഴുകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു എന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളൂ.